ചേച്ചി, അപർണ.
കേരള.
We can wait here, no? ചേച്ചി സംസാരിക്കാമല്ലോ അല്ലേ?
കുക്കി ചേച്ചി, ഒന്ന് സ്റ്റെപ്പ് കയറിക്കാവോ? ചേച്ചി, ഒന്ന് ഒരു സ്റ്റെപ്പിൽ മേലെ കേറുന്നു, കേറുന്നു മാം, കേറുന്നു, കേറുന്നു, കേറുന്നു.
ആദ്യ എക്സിക്യൂട്ടീവ് യോഗമാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഒന്നാണെങ്കിൽ നമ്മളെല്ലാവരും കണ്ടുമുട്ടി, എല്ലാവരും അവരുടേതായ എന്താ സന്തോഷം പ്രകടിപ്പിച്ചു, നന്ദി പറഞ്ഞു. എല്ലാവരുടെയും ആ ഒരു എലക്ഷൻ്റെ സന്തോഷം എല്ലാവരും ഷെയർ ചെയ്തു. പിന്നെ എല്ലാവർക്കും കുറേ ഐഡിയാസ് ഉണ്ടായിരുന്നു, അതൊക്കെ വന്നു, അത് ചർച്ചകൾ നടന്നു. എന്തൊക്കെയാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക, തൽക്കാലം ആദ്യത്തെ ഇനീഷ്യൽ ഓരോരോ സ്റ്റേജസ് ആയിട്ട് നമ്മൾ ഓരോരോ പ്ലാൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചു. നല്ലൊരു പോസിറ്റീവായ നല്ല, എനിക്ക് തോന്നുന്നു ഞാൻ ഇത്രേ കമ്മിറ്റിയിലിരുന്ന് ഇത്രേ ഒരു കൺസ്ട്രക്റ്റീവ് ഒരു എക്സിക്യൂട്ടീവ് മീറ്റിംഗ് നടന്നിട്ടില്ല. So I was very happy. പിന്നെ നമുക്ക് ലഞ്ച് ബ്രേക്ക് ഉണ്ടായിരുന്നു. അതൊക്കെ എല്ലാം ആഘോഷമായിരുന്നു. Because നമ്മൾ പിന്നെ ഇപ്പോഴത്തെ കൈനീട്ടമാണെങ്കിലും സഞ്ജീവനി ആണെങ്കിലും ഇൻഷുറൻസ് ആണെങ്കിലും അതൊക്കെ ഇപ്പോൾ എപ്പോഴൊക്കെയാണ് റിന്യൂവൽസ്, അങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ നോക്കി. ആൻഡ് എപ്പോഴൊക്കെയാണ് നമ്മൾ ഇൻഷുറൻസ് എനിക്ക് തോന്നുന്നു 2 മാസം കഴിഞ്ഞാൽ റിന്യൂ ആവും. പിന്നെ വരാൻ പോണ ഷോസ് എങ്ങനെ ചെയ്യാൻ പറ്റും, ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ഇത് ചെയ്യേണ്ടത്, അങ്ങനെ കുറേ സബ് കമ്മിറ്റീസ് നമ്മൾ ചർച്ച ചെയ്തു. ഏതൊക്കെ മെമ്പേഴ്സ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം, ആരൊക്കെ എവിടുന്നൊക്കെ, അപ്പോൾ കുറേ ചർച്ചകളാണ്. It was quite a constructive meeting.
എല്ലാവർക്കും ആദ്യമായിട്ട് അറിയേണ്ടത് ഇത്തരത്തിൽ പരാതികളെ സംബന്ധിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടിയാണ്. കുറച്ച് വിവാദങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നിരുന്നു.
എന്ത് വിവാദം?
മെമ്മറി കാർഡ് വിവാദം അടക്കം വന്ന
അല്ല, ഈ ഹേമ കമ്മിറ്റി മുതലായുള്ള.
അതിൻ്റെ ഒരു എൻക്വയറി നമ്മൾ ചെയ്യണം എന്നുള്ള ഒരു തീരുമാനത്തിൽ വന്നിട്ടുണ്ട്.
സാധനങ്ങളുണ്ടായിരുന്നല്ലോ.
ഇനി അതിൻ്റെ കമ്മിറ്റി ഏതാണ്, ആരാണ് ഉണ്ടാവുക, അതൊക്കെ ചർച്ച ചെയ്തിട്ട്, because ഇത് ആദ്യത്തെ കമ്മിറ്റി, നമ്മളെല്ലാവരും ആദ്യമായിട്ടാണ് ഒഫീഷ്യലി കണ്ടുമുട്ടുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി നമ്മൾ സീരിയസ് ആയ മാറ്റേഴ്സ് എല്ലാം ഡൈല്യൂട്ട് ചെയ്യാതെ അത് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെയാണ് ചർച്ച ചെയ്തത്. പക്ഷേ ആരൊക്കെയാണ് എൻക്വയറി കമ്മിറ്റിയിൽ വരിക, പക്ഷെ അത് പരിഗണിക്കും, അത് നമ്മൾ 100% എടുക്കും.
അതിലും എന്തായാലും ഒരു എൻക്വയറി കമ്മിറ്റി എന്തായാലും ഉണ്ടാകും.
100% അത് വേണമല്ലോ. നമ്മുടെ മെമ്പേഴ്സ് അല്ലേ ഉന്നയിച്ചത്, അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി എന്തായാലും അത് ചെയ്യണം. അത് I think അതാണല്ലോ നമ്മുടെ ഡ്യൂട്ടി.
എന്തെങ്കിലും ഡെഡ് ലൈനോ കാര്യങ്ങളോ എന്തെങ്കിലും ഫിക്സ് ചെയ്തിട്ടുണ്ടോ അത്?
ആദ്യം ആരൊക്കെയാണ്, because അടുത്ത ഇപ്പോൾ ഓണം വരികയല്ലേ, അപ്പോൾ അതിൻ്റേതായ അപ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അങ്ങനെ ആ ഒരു ഇപ്പോൾ ആക്ച്വലി നമ്മുടെ അടുത്ത് കുറേ ചെറിയ ചെറിയ കുറേ വേറെ കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇത് എൻക്വയറി കമ്മിറ്റി നമ്മൾ ഉണ്ടാക്കണം, ആരൊക്കെയാണ് അതിൽ മെമ്പേഴ്സ് വേണ്ടത്, അത് അടുത്ത ഇതിലുണ്ടാവും. അത് ഒരു ടൈം ലിമിറ്റ് കൊടുക്കും, അത് എന്താ പറയുക, ആ ടൈം ലിമിറ്റിൽ ഇതിൻ്റെ എന്താണ് കറക്റ്റായിട്ട് അവർ പറയും, ഏത് എൻക്വയറി ടീം.
ഈ മെമ്മറി കാർഡ് വിവാദം സ്പെസിഫിക് ആയിട്ടാണോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളും എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളതാണോ?
ചക്കര ആദ്യമായിട്ടാണ് കണ്ടേ അവരെ. നിങ്ങൾ എല്ലാവരും മെമ്മറി കാർഡ് മാത്രമായിട്ട് നമ്മൾ 8 മണിക്കൂർ സംസാരിച്ചിട്ടില്ല.
അല്ല, ഈ അമ്മയിൽ ഈ കംപ്ലൈന്റ് തരുന്നതുമായി ഒരു സുതാര്യത ഇല്ല എന്നുള്ള കാര്യങ്ങൾ കൊണ്ട് ഈ പിരിഞ്ഞു പോയവരുണ്ടല്ലോ, സ്ത്രീകളടക്കമുള്ളവർ, അത്തരത്തിലുള്ളവരെ തിരിച്ചു കൊണ്ടുവരുന്നതിനെ പറ്റി എന്തെങ്കിലും?
നമ്മൾ ആദ്യത്തെ മീറ്റിംഗിൽ തന്നെ നിങ്ങൾക്ക് അത് അറിയണോ എന്താണ്? നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത് ഒഫീഷ്യലി. അതിൽ ഇത്ര സീരിയസ് ആയ മാറ്റേഴ്സ്, അതാണ് ഞാൻ പറഞ്ഞത്. നമ്മളിപ്പോൾ ഈ 17 മെമ്പേഴ്സിൽ നമുക്ക് സബ് കമ്മിറ്റീസ് എന്തൊക്കെ വേണം, അതിൽ ഒബ്വിയസ്ലി നമുക്ക് ഗ്രീവൻസ് കമ്മിറ്റി ഉണ്ടാവും, ഫൈനാൻസ് കമ്മിറ്റി. ഇപ്പോൾ നമ്മുടെ നിലവിൽ നമ്മുടെ ഫൈനാൻസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ. ഫൈനാൻസ് ആയിരുന്നു നമ്മുടെ മെയിൻ ചർച്ച, അത്രയേ ഉള്ളൂ. Okay, thank you guys, thank you for supporting all of us. Thank you, thank you, thank you.